വ്യക്തികളെ മാത്രം കേന്ദ്രീകരിച്ചല്ല പാർട്ടി നടപടികൾ സ്വീകരിക്കുന്നത്.
അതായത് ഗോഡ് ഫാദർ ഇല്ലാത്തവർക്ക് പാർട്ടിയിൽ നിലനിൽപ്പില്ല, ജയിലിൽ കിടക്കുന്ന പരിഗണന പോലും തനിക്ക് നൽകിയില്ല എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
അതായത് പാർട്ടി നടപടിയെടുത്ത സമയത്ത് ജയിലിലാണ് എന്നൊരു പരിഗണന പാർട്ടി നൽകിയില്ല എന്നുള്ളതാണ് എന്തെങ്കിലും.
എന്ന് പരിഗണന പോലും നൽകിയില്ലെന്നാണ് പറയുന്നത്.
പാർട്ടി എല്ലാ കാര്യങ്ങളും എല്ലായ്പ്പോഴും ചർച്ച ചെയ്തിട്ടാണ് അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. പാർട്ടിയുടേതായിട്ട് നമ്മൾ ഇക്കാര്യത്തിൽ നടത്തിയിട്ടുള്ള എല്ലാ അഭിപ്രായ പ്രകടനങ്ങളും നിലപാടുകളും പാർട്ടി ചർച്ച ചെയ്ത് എടുക്കുന്നതാണ്. യു ഡി എഫിനെ തോൽപ്പിക്കാനും പിന്നെ ബി ജെ പിയെ തോൽപ്പിക്കുക എന്നൊക്കെയുള്ള ഒരു രാഷ്ട്രീയം വെച്ചുകൊണ്ട് പാർട്ടി പ്രവർത്തിക്കുകയാണ്. അതിൽ ആരും തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും അവിടെ ഇല്ല. പിന്നെ ഇപ്പോൾ ഈ കയ്യോടെ കോൺഗ്രസ്സുകാർ പിടിച്ചപ്പോ അത് പത്രത്തിൽ കൊടുക്കാതിരിക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം വന്നില്ല. നമ്മളെ മീഡിയക്ക് എല്ലാവരും അല്ല, ഞാൻ പറയുന്നത്, ചിലരിപ്പോ ഇത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരും ചിലരിത് കൊടുക്കാൻ ആഗ്രഹിക്കാത്തവരുണ്ടാവും. അപ്പോ കയ്യോടെ പിടിക്കപ്പെടുകയാണ്. പിന്നെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വന്നതിന് ശേഷം കോൺഗ്രസ് പാർട്ടി യു ഡി എഫിനകത്ത് ഉണ്ടായിട്ടുള്ള ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടാണ് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തന്നെ മുന്നോട്ട് പോയത്.
നമസ്കാരം. പി പി ദിവ്യയെ സി പി എം കറിവേപ്പില പോലെ എടുത്തു പുറത്തേക്ക് കളഞ്ഞു. ഇതെൻ്റെ വാക്കുകളല്ല. മുൻ എൽ ഡി എഫ് കൺവീനറായ വിജയരാഘവനെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറയുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ പരാമർശിക്കപ്പെട്ടത്. സി പി എമ്മിന് ഈ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ തലവേദനയുണ്ടാക്കിയ നേതാവ് എന്ന രീതിയിൽ എ ഡി എം നവീൻ ബാബുവിനെ മരണത്തിലേക്ക് തള്ളിവിട്ടു എന്ന് പറയപ്പെടുന്ന പ്രതിസ്ഥാനത്ത് ആരോപിക്കപ്പെടുന്ന P P Divya C P എമ്മിന് ഉണ്ടാക്കിയിരിക്കുന്ന ഡാമേജ് ചെറുതൊന്നുമല്ല. അതുകൊണ്ട് പി പി ദിവ്യയെ ഒരു കാരണവശാലും ഇപ്പോൾ സി പി എമ്മിന് തങ്ങളുടെ ഒപ്പം ചേർത്ത് നിർത്തുവാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, പി പി ദിവ്യയെ തള്ളിപ്പറയാതെ സി പി എമ്മിന് ഒരിഞ്ച് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കാത്ത സാഹചര്യം വന്നു ചേർന്നിരിക്കുന്നു. സി പി എമ്മിൻ്റെ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന കാലത്ത് അച്ചടക്ക നടപടി പതിവില്ല എന്നുള്ളതിനാൽ മാത്രമാണ് പി പി ദിവ്യക്കെതിരെ സി പി എം ഇപ്പോൾ അച്ചടക്ക നടപടി എടുക്കാതിരിക്കുന്നത് എന്നുകൂടി തിരിച്ചറിയാൻ കഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് മുൻ എൽ ഡി എഫ് കൺവീനറായ വിജയരാഘവനെ മാധ്യമങ്ങൾ കാണുന്നതും അദ്ദേഹത്തോട് അഭിപ്രായം ചോദിക്കുന്നതും. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ കാലഘട്ടത്തിൽ സി പി എമ്മിന് അനുകൂലമായി അല്ലെങ്കിൽ ജനം സി പി എമ്മിന് പ്രതികൂലമായി വർത്തിക്കാതിരിക്കാൻ, അത്തരത്തിൽ വോട്ട് ചെയ്യാതിരിക്കുവാൻ വേണ്ടി പി പി ദിവ്യയെ കറിവേപ്പില പോലെ സി പി എം വലിച്ചെറിഞ്ഞുവല്ലേ എന്നുള്ള ചോദ്യത്തിന് ചിരിച്ചുകൊണ്ടാണ് വിജയരാഘവൻ മറുപടി പറഞ്ഞത്. പാർട്ടി തലത്തിലുള്ള അന്വേഷണങ്ങളെല്ലാം അല്ലെങ്കിൽ പാർട്ടി തലത്തിലുള്ള തീരുമാനങ്ങളെല്ലാം പാർട്ടിക്ക് അതിൻ്റെതായ ഒരു സംവിധാനമുണ്ട്. അത് നിങ്ങൾ മാധ്യമങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇങ്ങനെ പബ്ലിക്കായി പറയാനുള്ളതല്ല. അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഉത്തരങ്ങളൊന്നും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല എന്ന് തന്നെയാണ് വിജയരാഘവൻ പറഞ്ഞത്.
ആർക്കെതിരെ അച്ചടക്ക നടപടിയാണെങ്കിലും ആർക്കെതിരെയുള്ള എന്ത് നടപടികളാണെങ്കിലും അത് പാർ അത് പാർട്ടിയുടെ അകത്തളങ്ങളിൽ ചർച്ച ചെയ്യപ്പെടും. അവിടെയാണ് തീരുമാനമുണ്ടാവുക. ആ തീരുമാനം പിന്നീട് പൊതുജനങ്ങളെ അല്ലെങ്കിൽ മാധ്യമങ്ങളെ അറിയിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും അറിയിക്കും. അതാണ് ഈ പാർട്ടിയുടെ സംവിധാനം എന്ന് വിജയരാഘവൻ എടുത്തു പറയുകയുണ്ടായി. പി പി ദിവ്യക്കെതിരെ ഇനി ഏതെങ്കിലും തരത്തിൽ നടപടിയെടുക്കാതെ സി പി എമ്മിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. മാത്രമല്ല, പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലും ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പി പി ദിവ്യയെ കൂടെ നിർത്തിക്കൊണ്ട് പിണറായി വിജയനും സി പി എമ്മും വോട്ട് തേടിക്കഴിഞ്ഞാൽ ഈ മൂന്ന് മണ്ഡലങ്ങളിലും സി പി എം അമ്പെ പരാജയപ്പെടും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അങ്ങനെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ സി പി എമ്മിന് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയന്റെ നിലനിൽപ്പ് തന്നെ പരിങ്ങലിലാവും. അതുകൊണ്ട് ഈ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പായിക്കൊണ്ട് തന്നെ പി പി ദിവ്യയ്ക്ക് അച്ചടക്ക നടപടി നേരിടേണ്ടതായി വരും. പി പി ദിവ്യയുടെ മേൽ അച്ചടക്ക നടപടി കൈക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ കുറ്റക്കാരെ പുറത്താക്കിയിരിക്കുന്നു അല്ലെങ്കിൽ നടപടി എടുത്തിരിക്കുന്നു എന്ന് ജനങ്ങൾക്ക് മുന്നിൽ ഒരു ചിത്രം ഉണ്ടാക്കിക്കൊണ്ട് സി പി എമ്മിന് ഈ ഉപതെരഞ്ഞെടുപ്പിന് നേരിടേണ്ടതായി വരും. അത്തരത്തിലുള്ള ഒരു നടപടിക്ക് സി പി എം മുതിരുന്നു എന്ന് തന്നെയാണ് അറിയുന്നത്. ഇതറിഞ്ഞതുകൊണ്ട് തന്നെയാണ് വിജയരാഘവനെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചത്. നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടുന്നു ഇത്തരം ചോദ്യങ്ങൾ എന്നാണ് വിജയരാഘവൻ ചിരിച്ചുകൊണ്ട് മറുപടിയായി പറഞ്ഞത്. അതായത് വിജയരാഘവൻ അവിടെയും ഇവിടെയും തൊടാതെ ഒഴിഞ്ഞു മാറാനുള്ള ശ്രമം തന്നെയായിരുന്നു മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയത്. പി പി ദിവ്യയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കെല്ലാം വിജയരാഘവൻ ഒഴിഞ്ഞു മാറുകയും കൃത്യമായൊരു മറുപടി കൊടുക്കാതിരിക്കുകയും ചെയ്തു. മാധ്യമങ്ങളെ കണ്ടപ്പോൾ വിജയരാഘവൻ പി പി ദിവ്യയെക്കുറിച്ച് പ്രതികരിച്ചതിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പി പി ദിവ്യ പാർട്ടി കറിവേപ്പിലാക്കി എന്നുള്ളതാണ് പി പി ദിവ്യ ഇന്ന് മാധ്യമങ്ങളോട് നടത്തിയിട്ടുള്ള പ്രതികരണം. അങ്ങനെ കറിവേപ്പിലാക്കിയിട്ടുണ്ടോ പാർട്ടി?
ഒന്ന് ഞാനത് ഞാനത് മീഡിയയിൽ കണ്ടില്ല ഞാൻ. അപ്പോ ഇതിലിപ്പോ എന്ന് പറഞ്ഞാല് അവരുമായി ബന്ധപ്പെട്ടും ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ടും നമ്മളെല്ലാവരും സമൂഹമാകെ ചർച്ച ചെയ്തിട്ടുള്ള ആ സമൂഹമാകെ ചർച്ച ചെയ്ത ഒരു വിഷയത്തിൽ പാർട്ടിയുടെ നിലപാടുകൾ
അവിടെ ഇതിൽ കൂടുതൽ എങ്ങനെ കാണുക?
അതാത് അവസരത്തിൽ നമ്മൾ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതിൽ നിർഭാഗ്യകരമായ ഒരു മരണം എന്നുള്ള നിലയിൽ ആ വിഷയത്തെ കൈകാര്യം ചെയ്യാണ് നമ്മൾ ചെയ്തത്. അപ്പോ പാർട്ടി എല്ലാ കാര്യത്തിലും എടുക്കുന്ന നിലപാടുകൾ പൊതുവായ പാർട്ടി താല്പര്യത്തിൻ്റെതും സമൂഹ താല്പര്യത്തിൻ്റെതുമാണ്.
പി ദിവ്യ ഇപ്പോൾ പറഞ്ഞത്
ഇത് ഗോഡ് ഫാദർമാരില്ലാത്തത്
വ്യക്തികളിൽ വ്യക്തികളിൽ
അതായത് ഗോഡ് ഫാ
കൊണ്ടാണ്,
വ്യക്തികളെ മാത്രം കേന്ദ്രീകരിച്ചല്ല പാർട്ടി നടപടികൾ സ്വീകരിക്കുന്നത്.
അതായത് ഗോഡ് ഫാദർ ഇല്ലാത്തവർക്ക് പാർട്ടിയിൽ നിലനിൽപ്പില്ല, ജയിലിൽ കിടക്കുന്ന പരിഗണന പോലും തനിക്ക് നൽകിയില്ല എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
അതായത് പാർട്ടി നടപടിയെടുത്ത സമയത്ത് ജയിലിലാണ് എന്നൊരു പരിഗണന പാർട്ടി നൽകിയില്ല എന്നുള്ളതാണ് എന്തെങ്കിലും.
എന്ന് പരിഗണന പോലും നൽകിയില്ലെന്നാണ് പറയുന്നത്.
പാർട്ടി എല്ലാ കാര്യങ്ങളും എല്ലായ്പ്പോഴും ചർച്ച ചെയ്തിട്ടാണ് അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. പാർട്ടിയുടേതായിട്ട് നമ്മൾ ഇക്കാര്യത്തിൽ നടത്തിയിട്ടുള്ള എല്ലാ അഭിപ്രായ പ്രകടനങ്ങളും നിലപാടുകളും പാർട്ടി ചർച്ച ചെയ്ത് എടുക്കുന്നതാണ്. ആ നിലയിലുള്ള
ദിവ്യയോട് ഈ കെ ഈ പി
നടപടിക്ക് മുമ്പ് അവരുടെ അഭിപ്രായം തേടിയില്ല എന്നുകൂടി പറയുന്നുണ്ട്.
അല്ല, ഇതിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ പാർട്ടി ചർച്ച ചെയ്തിട്ടായിരിക്കും എല്ലാ തീരുമാനം എടുക്കുക. പാർട്ടിയുടെ നേതൃത്വം അതാത് അവസരത്തിൽ കാര്യങ്ങൾ പരിശോധിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ് ചെയ്തു പോന്നിട്ടുള്ളത്
അതിൽ മറ്റൊരു കാര്യം കൂടി
പാർട്ടി
എല്ലാ കാര്യത്തിലും.
പറയുന്നു, അതായത് പി
നിലപാട് ശരിയാണ്, ഈ വിഷയത്തിലെടുത്ത പാർട്ടി നിലപാട് ശരിയാണ്.
അല്ല, പാർട്ടി എപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഒരു കൂട്ടായ ചർച്ചയിൽ നിന്നാണ് പാർട്ടി നിലപാടുകൾ ഉണ്ടാവുന്നത്. അപ്പൊ ആ നിലപാടുകളാണ് പാർട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ദിവ്യയോട് ഏതെങ്കിലും തരത്തിലൊരു നീതികേട് കാണിച്ചിട്ടുണ്ടോ?
അല്ല, ഒരു കാര്യം കൂടെ,
പാർട്ടി ആരോടും നീതികേട് കാണിക്കാറില്ല.
അങ്ങനെ ദിവ്യ പാർട്ടി വിരുദ്ധമായി സംസാരിക്കുകയാണ് ശരി.
അത് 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 ഇപ്പൊ ഞാനിപ്പോ ഇതിനെക്കുറിച്ച് ഞാനൊരു ഞങ്ങളൊരു ചർച്ച ചെയ്യാതെ ഞാൻ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയില്ല. കാരണം ഞാൻ ആദ്യം പറഞ്ഞു, ഇത് സംബന്ധിച്ചുള്ള ഞങ്ങളുടെ എല്ലാ അഭിപ്രായ പ്രകടനങ്ങളും പാർട്ടിക്കകത്ത് ആവശ്യമായ ചർച്ചകളുടെ അടിസ്ഥാനത്തിലുള്ളതാണ്. നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വന്ന ഒരു വിഷയത്തോടുള്ള പാർട്ടിയുടെ പ്രതികരണമാണത്. നമ്മുടെ സമൂഹമാകെ ചർച്ച ചെയ്ത വിഷയമാണ്. അതിനോട് പാർട്ടി നടത്തിയിട്ടുള്ള എല്ലാ പ്രതികരണങ്ങളും പാർട്ടിക്കകത്തുള്ള ആശയവിനിമയത്തിലൂടെ ചർച്ചയിലൂടെയാണ് ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ കാര്യത്തിൽ എല്ലാ തീരുമാനങ്ങളും ആ നിലയിൽ തന്നെ.
ദിവ്യ പ്രത്യക്ഷത്തിൽ പാർട്ടി അച്ചടക്കം ലംഘിച്ചതായിട്ട് കാണുന്നുണ്ട്.
ഇനി മതി, ഇനി ഇനി മതി, ഇതിനെക്കുറിച്ച് ഇത്ര മതി.
Okay okay.
പാലക്കാട്ട് കോൺഗ്രസ്സുകാർ കുറച്ച് കള്ളപ്പണം കൊണ്ടുവന്നിരുന്നു, നമ്മളെല്ലാരും കണ്ടില്ലേ?
അതായത് അതിൽ കൃഷ്ണദാസിനും സുരേഷ് ബാബുവിനും രണ്ടഭിപ്രായമാണോ?
നിങ്ങളെല്ലാരും കണ്ടുല്ലോ. അത് നിങ്ങൾ വൈകുന്നേരം വരെ സഹായിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന അഭിപ്രായ പ്രകടന. ഞങ്ങളുടെ പാർട്ടിയിൽ പാലക്കാട്ട് യു ഡി എഫിനെ തോൽപ്പിക്കാനും പിന്നെ ബി ജെ പിയെ തോൽപ്പിക്കുക എന്നൊക്കെ ഉള്ളൊരു രാഷ്ട്രീയം വെച്ചുകൊണ്ട് പാർട്ടി പ്രവർത്തിക്കുകയാണ്. അതില് ആരും തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും അവിടെ ഇല്ല. പിന്നെ ഇപ്പൊ ഈ കയ്യോടെ കോൺഗ്രസ്സുകാർ പിടിച്ചപ്പോ അത് പത്രത്തിൽ കൊടുക്കാതിരിക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം വന്നില്ല. നമ്മളെ മീഡിയക്ക് എല്ലാവരും അല്ല, ഞാൻ പറയുന്നത്, ചിലരിപ്പോ ഇത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരും ചിലരിത് കൊടുക്കാൻ ആഗ്രഹിക്കാത്തവരുണ്ടാവും. അപ്പോ കയ്യോടെ പിടിക്കപ്പെടുകയാണ്. പിന്നെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വന്നതിന് ശേഷം കോൺഗ്രസ് പാർട്ടി യു ഡി എഫിനകത്ത് ഉണ്ടായിട്ടുള്ള ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടാണ് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തന്നെ മുന്നോട്ട് പോയത്. കോൺഗ്രസ് പാർട്ടിക്കകത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുടെ വലിയ പൊട്ടിത്തെറികളാണ് പാലക്കാട്ടുണ്ടായിരുന്നത്. ആ പൊട്ടിത്തെറികളുടെ പാരമ്യത്തിലാണ് പണം കൊടുത്ത് സ്വന്തം പാർട്ടിക്കകത്തുള്ളവരെ തന്നെ വരുതിയിൽ കൊണ്ടുവരാനും പിന്നെ ബാക്കി ആ നിലയിൽ തന്നെ ദുർവിനിയോഗം ചെയ്യാനുമെല്ലാം വേണ്ടിയുള്ള കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ പരിശ്രമം കയ്യോടെ പിടിക്കപ്പെട്ടത്. ആ കയ്യോടെ പിടിക്കപ്പെട്ടപ്പോ അതിന്റെ തെളിവുകൾ ഹാജരാക്കപ്പെട്ടു, കാര്യം വ്യക്തത കൂടുതൽ വന്നു. അങ്ങനെ വരുമ്പോ അത് അതൊന്ന് യു ഡി എഫിനെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ചില മാധ്യമങ്ങളുണ്ട്.
അല്ല സഖാവ്,
ആ സുഹൃത്തുക്കളുടെ സംഭാവനയാണ് ഈ ചോദ്യം.
ഒറ്റ കാര്യം, കള്ളപ്പണത്തെ കുറിച്ച് സി പി എം വളരെ സൂക്ഷിച്ച അഭിപ്രായം പറയുന്ന പാർട്ടിയാണ് എല്ലാ ഘട്ടത്തിലും. ഇപ്പൊ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട ആരോപണമൊക്കെ സൂക്ഷിച്ച അഭിപ്രായം പറയുന്നത്. അവിടെ കള്ളപ്പണം കിട്ടിയിട്ടില്ല.
നിങ്ങൾക്ക് ഉറപ്പാണോ?
അല്ല, കള്ളപ്പണം ഇതുവരെ കിട്ടിയില്ല.
പോലീസ് പറയുന്നില്ലല്ലോ, there is no F I R.
അതായത് എല്ലാ കള്ളപ്പണവും കണ്ടിട്ടാണ് നിങ്ങളൊക്കെ നിങ്ങളെ പത്രക്കാരുടെ ഒരു ഗുണം എന്താ വെച്ചാല്, അല്ലല്ല അതല്ല നിങ്ങളല്ല നിങ്ങൾ പത്രക്കാരെ, നിങ്ങളെ പത്രത്തെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം.
അല്ല, അല്ല, സി പി എം അങ്ങനെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കാറില്ല പൊതുവെ, അതുകൊണ്ട് ചോദിക്കുന്നതാണ്. ഓക്കെ,
നിങ്ങളെല്ലാവരും കണ്ടതിന്റെ ശേഷം മാത്രം കാര്യം പറഞ്ഞവരാണ്. നിങ്ങൾ നാട്ടുകാരോട് പറയണ്ട. കേരളത്തിലെ പത്ര സുഹൃത്തുക്കളിൽ മഹാഭൂരിപക്ഷവും മഹാ എല്ലാ യു ഡി എഫ് വിരുദ്ധരായ എല്ലാ മാധ്യമ സുഹൃത്തുക്കളും ഞങ്ങൾക്കെതിരായി കൊടുക്കുന്ന എല്ലാ വാർത്തകളും കണ്ട് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തിയതിന്റെ ശേഷം അല്ല കൊടുക്കാറുള്ളത്.
അല്ല, അത് യു ഡി എഫ് അത് ഉപയോഗിക്കുകയാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്.
അങ്ങനെ നിങ്ങൾ ഇന്ന് വരെ കൊടുത്തിട്ടില്ല. ഞങ്ങൾക്കെതിരായിട്ടുള്ള വാർത്തകൾ നല്ല നിലയിൽ തന്നെ കാണാതെ തന്നെ അതിമനോഹരമായി നല്ല രചനാതന്ത്രത്തോടുകൂടി വിശ്വസനീയത ഉണ്ടാവുന്ന തരത്തിൽ നിങ്ങൾ കൊടുക്കാറുണ്ട്. അത് നല്ല കാര്യമാണ്. നിങ്ങൾ ഞങ്ങൾക്കെതിരായിട്ട് അങ്ങനെ കൊടുത്തോണ്ടിരിക്കണം. പക്ഷേ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ച് സ്വയം സമാധാനപ്പെടാം എന്നല്ലാതെ ഞങ്ങളെ പാർട്ടിക്ക് ഒരു പരിക്കും ഉണ്ടാക്കാൻ കഴിയില്ല. ഏതായാലും ഇത്തരം ചോദ്യങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് നിങ്ങൾ ചോദിക്കട്ടെ, അതിന് തെറ്റില്ല.